നമസ്കാരം. തൃശ്ശൂരിൽ ആളില്ലാത്ത വീട്ടിൽ കയറി മോഷണം. പന്നിത്തടം എയ്യാലിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് 35 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. എയ്യാൽ ചുങ്കം സെന്ററിന് സമീപം താമസിക്കുന്ന ഒറുവിൽ അംജദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പാലക്കാട് കഞ്ചിക്കോടുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരനായ അംജദ് ജോലി സ്ഥലത്താണ് താമസിക്കുന്നത്. വീട്ടിലുണ്ടായിരുന്ന ഭാര്യ ഫാദിയ, മാതാവ് നഫീസ എന്നിവർ കഴിഞ്ഞ തിങ്കളാഴ്ച ബന്ധുവീടുകളിലേക്ക് പോയതായിരുന്നു. ഈ സമയത്താണ് മോഷണം നടന്നത്. തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം മനസ്സിലാക്കിയത്. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്ന് കിടപ്പുമുറിയുടെ ലോക്ക് കുത്തി തുറന്ന് അകത്ത് പ്രവേശിച്ച് അലമാര കുത്തി തുറന്നാണ് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. അലമാരയ്ക്കകത്തുണ്ടായിരുന്ന വസ്ത്രങ്ങൾ വലിച്ചിട്ട നിലയിലാണുള്ളത്. 24 ലക്ഷത്തിലേറെ രൂപ വില വരുന്ന സ്വർണമാണ് മോഷണം പോയിട്ടുള്ളത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന നെക്ലസ്, വള, താലി, പാദസരം, തള എന്നിവയാണ് നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ പോലീസ് വിശദമായി അന്വേഷണം ആരംഭിച്ചു. അടുത്ത കാലത്തായി സമാനമായ മോഷണങ്ങൾ thrissur ജില്ലയിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്ഥിരം മോഷണ സംഘങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം. Kunnamkulam ACP CR Santhosh, Erumapetty inspector JS Ashwini, SI KV Johny എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ് വീട്ടിലെത്തി പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരായ KP Balakrishnan, M Athulya എന്നിവരുടെ നേതൃത്വത്തിൽ തെളിവുകൾ ശേഖരിച്ചു.